ഇന്ന് നമ്മുടെ സിനിമയുടെ സംസ്കാരം മാറുന്ന ലോകത്തിലാണ്. ഞങ്ങളുടെയൊക്കെ ചെറിയ കാലങ്ങളിൽ നല്ല കഥയുള്ള സിനിമകൾ, സിനിമ കണ്ടു കഴിയുമ്പോൾ പിന്നെ ചില കാര്യങ്ങൾ തിരുത്തണം എന്ന് പ്രേരിപ്പിക്കുന്ന സിനിമകൾ, ആ രീതിയിലായിരുന്നു. അപ്പനമ്മ, മക്കൾ, കുടുംബ ബന്ധം, ജീവിത നന്മ, ഇതെല്ലാമുള്ള പടങ്ങളായിരുന്നു. പക്ഷെ 990-കൾ 2000-ന് ശേഷം വരുന്ന കഥകൾ ഒന്നുകിൽ അപ്പനും അമ്മയില്ലാത്ത കുറേ പേരുടെ കഥകൾ, കുറേ ഓട്ടങ്ങൾ, ബഹളങ്ങൾ, ഒരു സിനിമ എന്താണെന്ന് പോലും നമുക്കറിയത്തില്ലാത്ത രീതിയിൽ, പിന്നെ ഭയങ്കരമായ ക്രൂരത, രക്തം ചൊരിച്ചിൽ, വെട്ട്, കുത്ത്, അതിന് നല്ല നടന്മാർ പോലും നിന്ന് കൊടുക്കുന്ന ഒരു ശോചനീയ അവസ്ഥ. അങ്ങനെ സിനിമ നെഗറ്റീവായിട്ട് സമൂഹത്തിലേക്ക് വരാൻ തുടങ്ങി. അത് കണ്ടിട്ട് ആത്മഹത്യ ചെയ്യുന്നവർ, ആ രീതിയിൽ കൊള്ളയടിക്കുന്നവർ, അങ്ങനെ നെഗറ്റീവ് ചിന്തകൾ ഒരുപാട് പടരുമ്പോൾ ഒരു തിരിച്ചുപോക്കിനുള്ള ക്ഷണമാണ് രാജകന്യക എന്ന ഈ സിനിമ. അല്പം കൂടി ഇപ്പോൾ ആര് കണ്ടാലും അവർക്ക് തോന്നും അല്പം കൂടി സത്യസന്ധതയോടെ ജീവിക്കണം, നീതിയോടെ, മാന്യമായി, കരുണയോടെ, അങ്ങനെയൊക്കെ ജീവിക്കാനുള്ള ഒരു പ്രചോദനം കൊടുക്കുകയാണ് ഈ സിനിമ. അപ്പം ഒരു കഥയുണ്ട്, സമൂഹത്തെ സ്വാധീനിക്കുന്ന ചിന്തകളുണ്ട്. ഏത് ജാതിയിൽപ്പെട്ടാലും നന്മയിൽ ജീവിക്കണമെന്നുള്ള ഒരു പ്രേരണയും ഈ പടത്തിലൂടെ പ്രേക്ഷകരിലേക്ക് കടന്നു വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പടമായതുകൊണ്ടാണ് അതിൻ്റെ ഒരു അവസാന ഭാഗത്ത് ഞാനും അപ്പോൾ ഒരു റോളെടുത്ത് ആ സിനിമയിലേക്ക് വന്നത്. ഒരു സമൂഹത്തിൽ നന്മ വരുത്തുന്ന, ഈശ്വരവിശ്വാസം വളർത്തുന്ന, സത്യം വളർത്തുന്ന ഒന്നായിട്ട് ഈ പടം നിലകൊള്ളുന്നു. ആ രീതിയിൽ രാജകന്യക നമ്മുടെ സമൂഹത്തെ സ്വാധീനിക്കും. അതാണ് ഇതിറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലെ എൻ്റെ പ്രതീക്ഷ.
എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു പ്രസ് മീറ്റിനെത്തിയ നിങ്ങളെ എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയുന്നു. ഈ ഒരു സിനിമയിലേക്ക് ഞാൻ എത്താനുള്ള കാരണം എൻ്റെ പ്രളയശേഷം ജലകന്യക ഷൂട്ടിങ്ങിൻ്റെ സമയത്താണ് ഞാൻ ഈ സിനിമയെ പറ്റി അറിയുകയും ഇതിൻ്റെ കഥ കേൾക്കുകയും ചെയ്യുന്നത്. എനിക്ക് കേട്ടപ്പോൾ തന്നെ ഈ സിനിമയിൽ അഭിനയിക്കണമെന്ന് തോന്നാനുള്ള കാര്യം ഇതൊരു മാതാവിൻ്റെ സിനിമയായതുകൊണ്ടാണ്. ഞാൻ വളരെ മാതാവിൻ്റെ ഭക്തിയായ ഒരു കുട്ടിയാണ്, ഒരു ലേഡിയാണ്. അതെന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അതിലുപരി ഈ സിനിമയ്ക്ക് നല്ലൊരു കാമ്പുള്ള ഒരു സിനിമയാണ്. എൻ്റെ ഒരു ക്യാരക്ടർ സാറാന്നാണ്. ആ ക്യാരക്ടറിന് അധികം ദൈർഘ്യമുള്ള അല്ലെങ്കിൽ പോലും ചെയ്യുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുഞ്ഞിന് വേണ്ടി ഏറ്റവും കൂടുതൽ എല്ലാ മാതാപിതാക്കളും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരുടെ മക്കളെ ആയിരിക്കും. അപ്പോൾ ആ എൻ്റെ മോളെ, അവൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരമ്മ, അവളെ എങ്ങനെയൊക്കെ ജീവിതത്തിലെ ഓരോ അനുഭവത്തിൽ, ഓരോ ദുരനുഭവത്തിൽ നിന്ന് അവളെ രക്ഷപ്പെടുത്താമെന്ന് ആലോചിച്ച് ഒരു ഭക്തിയായ ലേഡിയായിട്ട് തന്നെയാണ് ഈ മൂവിയിൽ അഭിനയിക്കുന്നത്.